CHERUPUZHA saint Mary's ഹൈസ്കൂളിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പയ്യന്നൂർ സബ് ജില്ലാ ശാസ്ത്രമേള ഒക്ടോബർ നാലിന് നടക്കും. മുന്നോടിയായി നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ A E O T V Jyothi Basu പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ലോഗോ പ്രകാശനം ചെയ്തു. Saint Mary's school manager father Philip Iruppukattu ആദ്യ സംഭാവന ഏറ്റുവാങ്ങി. ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ രജനി മോഹനൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ, പഞ്ചായത്ത് അംഗം രേഷ്മ V Raju, P Prakashan, Justin Mathew, K A Saji, Pradeep Unnikrishnan, C C Jacob എന്നിവർ പ്രസംഗിച്ചു. സെന്റ് മേരീസ് ഹൈസ്കൂളിനു പുറമെ J M U P school, saint Joseph school എന്നീ വേദിയിൽ വെച്ചായിരിക്കും ശാസ്ത്രമേള നടക്കുക. ശാസ്ത്രമേളയിൽ സബ് ജില്ലയിൽ നിന്നുള്ള മൂവായിരത്തിലേറെ വിദ്യാർത്ഥികൾ പങ്കെടുക്കും.
തന്നെ ആവേശപൂർവ്വം കടന്നു പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഉത്സവമാണ്. ഏഴായിരത്തിലധികം കുട്ടികൾ ഇത്രയും സ്കൂളുകളിൽ നിന്ന്, തൊണ്ണൂറ്റി ഒന്ന് എയ്ഡഡ് ഗവൺമെന്റ് സ്കൂളുകളും മൂന്ന് അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിൽ നിന്നുമായി ഏഴായിരത്തിലധികം കുട്ടികളാണ് കരിവെള്ളൂർ എ വി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്താൻ തീരുമാനിച്ചിട്ടുള്ള സബ് ജില്ലാ യുവജനോത്സവത്തിൽ പങ്കെടുക്കാൻ പോകുന്നത്. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു വിപുലമായിട്ടുള്ള പരിപാടിയാണ്. അതിന്റെ തുടർച്ചയായി ഓരോ സ്ഥലത്തും ഈ ഉപജില്ലയിൽ മേഖല തിരിച്ചുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള കാര്യങ്ങൾ, കായികോത്സവം വേണം, ശാസ്ത്രോത്സവം വേണം, അങ്ങനെ ഓരോ കാര്യങ്ങളും എവിടെയൊക്കെ നടത്തണം എന്നുള്ളതിന്റെ ഒരു ആസൂത്രണം നേരത്തെ ഇത്രയും സമഗ്രമായിട്ട് നമുക്ക് ആലോചിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം ജില്ലാ കലോത്സവം വരുന്നത് പയ്യന്നൂരിലേക്കാണ്. കണ്ണൂർ ജില്ലയുടെ നൂറുകണക്കിന് വിദ്യാലയങ്ങളിലെ കുട്ടികളെല്ലാം വന്നു ചേരുന്നത് വന്നു ചേരാൻ പോകുന്നത് പയ്യന്നൂരിലാണ്. ജില്ലാതല ഉത്സവത്തിനാണ് പയ്യന്നൂർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. N V T's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, I E L T S, U K V I, O E T. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date.
N V T's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, C B T, and Objective Structured Clinical Examinations, O S C E, if required for your chosen profession. We also assist you with visa and ticketing services for smoothing your path. N V T's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.